സമീപകാലത്തു നിന്നുള്ള യുദ്ധങ്ങളിൽ വ്യോമാക്രമണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വേണ്ടി ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന രീതി സർവ്വസാധാരണമായി മാറിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആളില്ലാ വാഹനങ്ങളും ഡ്രോണുകളുമൊക്കെ സ്വന്തമാക്കേണ്ടത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് INDIA ഒരു പുതിയ സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. UNMANNED SURFACE VESSEL അഥവാ ആളില്ലാ സമുദ്രയാനം. മാതംഗി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആളില്ലാ സമുദ്രയാനം വികസിപ്പിച്ചെടുത്തത് സ്വകാര്യ കമ്പനിയായ SAGAR DEFENCE ENGINEERING ആണ്. മാതംഗി ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. മുംബൈ തുറമുഖം മുതൽ THOOTHUKODI വരെ 1500 കിലോമീറ്റർ ദൂരം ആളില്ലാതെ സഞ്ചരിച്ചുകൊണ്ടാണ് ചരിത്രം സൃഷ്ടിച്ചത്. തീരസുരക്ഷ, സമുദ്രത്തിലെ ചെറിയ സൈനിക ദൗത്യങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കാനുതകുന്ന തരത്തിലാണ് മാതംഗിയെ വികസിപ്പിച്ചിരിക്കുന്നത്. കപ്പൽവേധ മിസൈലുകളോ അല്ലെങ്കിൽ അത്രത്തോളം തന്നെ പ്രഹരശേഷിയുള്ള സ്ഫോടന വസ്തുക്കളോ മാതംഗിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ചെറു ബോട്ടിന്റെ അത്രമാത്രം വലിപ്പമാണ് മാതംഗിക്കുള്ളത്. ഇവയ്ക്ക് റഡാറുകളുടെ കണ്ണുകളെ വെട്ടിക്കാനുള്ള ശേഷിയും ഉണ്ട്. ഈ കഴിവുകളൊക്കെ മാതംഗിയെ അപകടകാരിയാക്കുന്നു. ശത്രുവിന്റെ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് വലിയ യുദ്ധക്കപ്പലുകളെയും മിസൈലുകളെയും ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ ചിലവ് കുറവാണ് മാതംഗി ഉപയോഗിക്കുമ്പോൾ. കൂടുതൽ സാങ്കേതിക വിദ്യകൾ കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന തരത്തിലാണ് മാതംഗിയെ വികസിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ പരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും ഇവ ഇന്ത്യൻ നാവികസേനയോട് ചേരുക.